Friends, ഇന്ന് കുറച്ച് PYQ discuss ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി, അതുപോലെ തന്നെ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെയും കുറച്ച് ഇംഗ്ലീഷ് PYQ questions ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നോക്കി, ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ നമ്പർ 1 എന്താണ്? Identify the segment of the sentence that contain a grammatical error. It actually does take place and the water on this area is forbidden. ഈ ഒരു ക്വസ്റ്റ്യനകത്ത് ഏതോ ഒരു സെന്റൻസിൽ കുറച്ച് ഗ്രമാറ്റിക്കൽ എറർ ഉണ്ട്. ആ ഗ്രമാറ്റിക്കൽ എറർ കണ്ടുപിടിക്കുക, അതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ഏതാണ്? Is forbidden. Option B does take place. Option C and the water on this area. Option D it actually. So എന്താണ് ഇവിടെ വരുന്ന തെറ്റ്? നമ്മൾ ഒരിക്കലും and the water on this area എന്ന് പറയത്തില്ല. എപ്പോഴും എന്ത് യൂസ് ചെയ്യത്തുള്ളൂ? And the water in this area എന്ന് യൂസ് ചെയ്യത്തുള്ളൂ. ഒരിക്കലും ഓൺ പറയത്തില്ല. And the water in this area. So ഈ ഒരു സെന്റൻസിൽ തെറ്റ് വരുന്ന ഏതാണ്? And the water on this area എന്ന പോർഷനിലാണ് ഗ്രമാറ്റിക്കൽ എറർ ഉള്ളത്. So answer option C, and the water on this area. അടുത്ത question, select the most appropriate antonym of the word indefatigable. Select the most appropriate antonym of the word indefatigable. Option number A, indolent. Option number B, unabated. Option number C, intense. Option number D, feverish. Antonym എന്ന് വെച്ചാൽ എന്താണ്? ആന്റണിം എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വേർഡ്. ഇൻഡിഫാറ്റിഗബിളിന്റെ ഓപ്പോസിറ്റ് വേർഡ് സെലക്ട് ചെയ്യുക, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ഇൻഡിഫാറ്റിഗബിൾ എന്നാൽ എന്ത്? എന്താണ് ഇൻഡിഫാറ്റിഗബിൾ എന്ന് വെച്ചാൽ? ഇൻഡിഫാറ്റിഗബിൾ എന്ന് വെച്ചാൽ ക്ഷീണം പ്രകടിപ്പിക്കാതെ നമ്മൾ ജോലി ചെയ്യുന്നതിനെയാണ് ഇൻഡിഫാറ്റിഗബിൾ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ക്ഷീണവും ഇല്ലാതെ നമ്മൾ ജോലി ചെയ്യും. അപ്പം അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. അന്നേരം ഇൻഡോളന്റ് ആണോ, അൺഅബേറ്റഡ് ആണോ, ഇന്റൻസ് ആയിരിക്കോ, ഫെവറിഷ് ആയിരിക്കോ വരുന്നത്? നമുക്കന്നേരം ഓരോന്നിന്റെയും ഓരോ ഓപ്ഷന്റെയും മീനിങ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഇൻഡോളന്റ്. ഇൻഡോളന്റ് എന്ന് വെച്ചാൽ ലേസി ആണെന്നാണ് അർത്ഥം. ഇൻഡോളന്റ് എന്നാണ് ലേസി എന്നാണ് അർത്ഥം. അൺഅബേറ്റഡ് എന്ന് വെച്ചാൽ നിർത്താതെ അല്ലെങ്കിൽ അടങ്ങാതെ ജോലി ചെയ്യുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരെയാണ് നമ്മൾ അൺഅബേറ്റഡ് എന്ന് വിളിക്കുന്നത്. ഇന്റൻസ് എന്ന് വെച്ചാൽ തീവ്രമായ എന്നുള്ളൊരു അർത്ഥം വരുന്നതാണ് ഇന്റൻസ്. ഫെവറിഷ് എന്ന് വെച്ചാൽ പരിഭ്രമം, നമുക്ക് എന്തോ ഒരു പേടിയോ പരിഭ്രമോ അങ്ങനെയുള്ളതായി, അല്ലെങ്കിൽ ഒരു പനി, ആ ഒരു മീനിങ്ങിലാണ് ഫെവറിഷ് വരുന്നത്. അപ്പം ഇൻഡിഫാറ്റിഗബിളിന്റെ ഓപ്പോസിറ്റ്. ഇൻഡിഫാറ്റിഗബിൾ എന്ന് വെച്ചാൽ ക്ഷീണം പ്രകടിപ്പിക്കാതെ ജോലി ചെയ്യുന്ന, എന്ന് വെച്ചാൽ എന്താണ്? എത്ര ജോലി ചെയ്താലും ഒരു ക്ഷീണവും ഇല്ല, ഭയങ്കര ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ഒരാൾ. അപ്പൊ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന വേർഡാണ്. അന്നേരം ഈ നാല് മീനിങ്ങിലും ഏതായിരിക്കും ആപ്റ്റ് ആയിട്ട് വരുന്നത്? ഓപ്ഷൻ എ ഇൻഡോളന്റ് ആണ്. ഇൻഡോളന്റ് എന്ന് വെച്ചാൽ എന്താണ്? ലേസി എന്നാണ് അർത്ഥം. സോ ഇൻഡിഫാറ്റിഗബിളിന്റെ ഓപ്പോസിറ്റ് ആന്റണിം എന്ന് പറയുന്നത് ഇൻഡോളന്റ് ആണ്. Option A indolent. Answer A indolent. Question number 3 നോക്കിയേ. Rearrange the parts of the sentence in correct order. Due to dash. First P, the tsunami of 2004. Q, the coastal regions of Tamil Nadu. R, the lack of an adequate warning system. S, devastated a large portion of. ഈ സെന്റൻസിനെ കറക്റ്റ് ഓർഡർ ആക്കിയിട്ട് ഒരു സെന്റൻസ് ഫ്രെയിം ചെയ്യാനായിരുന്നു ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കിക്കേ. Option A PQRS, option B PRSQ, option C RSPQ, option D RPSQ. അതിനെ നോക്കിക്കേ, ക്വസ്റ്റ്യൻ തുടക്കം എങ്ങനെയാണ്? Due to. Due to, due to എന്ന് വെച്ചാൽ എന്താണ്? കാരണം എന്നാണ് അർത്ഥം. ഡ്യൂ ടു അന്നേരം എന്ത് കാരണമാണ് എന്ന് നമ്മൾ നോക്കണം. എന്ത് കാരണമാണ് ക്വസ്റ്റ്യൻ നമ്മുടെ ഓപ്ഷൻ എന്ത്, അല്ലെങ്കിൽ നമ്മുടെ PQRSനകത്ത് നോക്കിക്കേ, എന്ത് കാരണം, എന്ത് കാരണമാണ്? Due to the lack of an adequate warning system. അതാണല്ലോ കാരണം. Due to the lack of an adequate warning system. അന്നേരം ആറിൽ തുടങ്ങുന്ന എത്ര ഓപ്ഷൻ ഉണ്ട്? സിയും ഡിയും ആറിൽ തുടങ്ങുന്നതാണ് അല്ലെ? അന്നേരം സിയിൽ നോക്കിക്കേ, ആറ് കഴിഞ്ഞ് എസ് ആണ്. എസ് എന്ന് പറയുമ്പോൾ devastated a large portion of എന്നാണ്. The lack of adequate warning system devastated a large portion of. പിന്നെ പി അല്ലേ? The tsunami of 2004, the coastal region of Tamil Nadu. അങ്ങനെയല്ലേ വരുന്നേ? എന്നാണ്? Due to the lack of the adequate warning system, the tsunami of 2004 devastated a large portion of the coastal regions of the Tamil Nadu. അത് കറക്റ്റ് ഒരു ഗ്രാമാറ്റിക്കൽ ഓർഡറിലുള്ള ഒരു സെന്റൻസ് ആയല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്തായിരിക്കാം? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ ഡി ആണ്, RPSQ. തിരിഞ്ഞുപോയി, സോറി. ഓപ്ഷൻ ഡി RPSQ ആണ്. അതിൽ ഞാൻ പറഞ്ഞ RPSQ എന്താണ്? The lack of an adequate warning system, the lack of an adequate warning system devastated a large portion of the coastal region of Tamil Nadu. അതായിരിക്കും നമ്മുടെ അവിടുത്തെ കറക്റ്റ് ഓപ്ഷൻ ഡി, RPSQ ആയിരിക്കും അവിടെ കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്. RPR, the lack of an adequate warning system, the tsunami of 2004, Devastated a large portion of the coastal regions of Tamil Nadu. അതായിരിക്കും ഓപ്ഷൻ ഡി, RPSQ ആയിരിക്കും അവിടെ കറക്റ്റ് ഓർഡർ ആയിട്ട് വരുന്നത്. സോ അടുത്ത നോക്കിക്കേ, answer option D, RPSQ. Question number 4 നോക്കിക്കേ. Select the correct indirect form of the given sentence. Select the correct indirect form of the given sentence. Sentence ഏതാണെന്ന് നോക്കിക്കേ. John said to Tina, where were you going? എന്താണ്? John said to Tina, where were you going? അപ്പം ഇതിനകത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ. എന്നിട്ട് ഇതിനകത്ത് തന്നേക്കുന്ന എന്താന്ന് നോക്കിക്കേ. ഇതിനകത്ത് വെയർ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് അല്ലെ? വെയർ വെയർ you going, രണ്ടാമത്തെ വെയറാണ് WERE. അപ്പൊ നമുക്കറിയാം ഒരു റിപ്പോർട്ട് ചെയ്യുന്നതിനകത്ത് വെയറോ വാസോ വരുവാണെങ്കിൽ എന്നാണ് റിപ്പോർട്ടഡ് സെന്റൻസിൽ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സെന്റൻസിൽ വെയറോ വാസോ വരികയാണെങ്കിൽ എന്ത് വരും? അവിടെ ഹാഡ് ബീൻ വരണം. എന്താണ്? ഒരു സെന്റൻസിൽ വെയർ വരികയാണെങ്കിൽ അവിടെ എന്ത് വന്നിരിക്കണം? ഹാഡ് ബീൻ വന്നിരിക്കണം. ഹാഡ് ബീൻ നോക്കിക്കേ, ഏതൊക്കെ ഇതിനകത്താണ്? ഇതിനകത്ത് ഏതെങ്കിലും ഓപ്ഷനകത്ത് ഹാഡ് ബീൻ ഉണ്ടോ? ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്? John asked Tina where she was going. Option B നോക്കിക്കേ, John asked Tina where she had been going. Option C നോക്കിക്കേ, John asked Tina where were she going. Option D, John asked Tina where was she going. അന്നേരം ഇതിനകത്ത് ഹാഡ് ബീൻ വരുന്ന ഏത് ഓപ്ഷൻ ആണ്? ഓപ്ഷൻ ബി ആണ്. അന്നേരം ഉത്തരം ഏതായിരിക്കാം? ഓപ്ഷൻ ബി ആയിരിക്കും. John asked Tina where she had been going. ഇതെങ്ങനെ വന്നെന്ന് മനസ്സിലായോ? എങ്ങനെയാണ്? നമ്മുടെ ഒരു സെന്റൻസിൽ വെയർ ഉണ്ടെങ്കിൽ, WERE were ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ എപ്പോഴും എന്തായിരിക്കും? ഹാഡ് ബീൻ ആയിരിക്കും. സെന്റൻസ് ഇൻഡയറക്റ്റ് ഫോമിൽ വരുമ്പോ, സോറി, ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേന് വരുമ്പോ ഹാഡ് ബീൻ ആയിരിക്കും നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഓപ്ഷനകത്ത് ഹാഡ് ബീൻ വരുന്ന ഒറ്റ സെന്റൻസേ ഉള്ളൂ, അതാണ് ഓപ്ഷൻ ബി. അതുകൊണ്ടാണ് John asked Tina where she had been going അവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇതിനകത്തുള്ള ആൻസർ ആണ് option B, John asked Tina where she had been going. Option B, John asked Tina where she had been going. So അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Choose the correct spelling from the options below. അന്നേരം താഴെ തന്നേക്കുന്നതിനകത്ത് കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ് പറഞ്ഞേക്കുന്നത് എന്നാണ് ചോദിച്ചത്. നമ്മുടെ ഈ ഒരു വാക്ക് കാണുമ്പോഴേ അറിയാം വാക്ക് എന്തുമായിരിക്കും, അക്വൈന്റൻസ് ആയിരിക്കും. എന്താണ് അക്വൈന്റൻസ്? അന്നേരം നോക്കി അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. അക്കു അക്കു എയിന്റ്.
Ence, acquaintance. അന്നേരം ഏതായിരിക്കും ഇതിനകത്ത് വരുന്നത്? ഓപ്ഷൻ സി ആയിരിക്കും ഇതിനകത്ത് കറക്റ്റ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്. Acqu, A C Q U N A I N T ence, A N C. അന്നേരം ഓപ്ഷൻ സി ആയിരിക്കും ഈ ക്വസ്റ്റ്യൻ നമ്പർ 5. അല്ലെങ്കിൽ choose the correct spelling from the option below. അക്വൈൻറ്റൻസിന്റെ correct spelling എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. So question number 6. If she had taken the medicine, she dash better. If she had taken the medicine, she dash better. അന്നേരം ഇതിനകത്ത് ഇതൊരു if ക്ലോസിലെ ക്വസ്റ്റ്യൻ ആണ് അല്ലെ? നോക്കിക്കേ, അപ്പം ഒരു ക്വസ്റ്റ്യനകത്ത് ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് V3 വന്നാൽ എന്താണ്? ഒരു ക്വസ്റ്റ്യനില് ഇഫ് ക്ലോസിൽ അല്ലെങ്കിൽ ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് V3 വന്നാൽ അവിടെ വരുന്ന ഉത്തരത്തിനകത്ത് വുഡ് ഹാവോ അല്ലെങ്കിൽ could ഹാവോ യൂസ് ചെയ്യണം. ഓക്കെ ആണോ? എന്നാണ് ഇപ്പൊ ഒരു ക്വസ്റ്റിനകത്ത് ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് V3, ഇവിടെ ഹാഡ് ടേക്കൺ ആണ്. ഇവിടെ ടേക്കൺ എന്ന് പറയുന്നത് V3 form ആണ്. സോ ഹാഡ് പ്ലസ് V3 വന്നാൽ അവിടെ വുഡ് have അല്ലെങ്കിൽ could have plus V3 വരണം. എന്നാൽ നോക്കിക്കേ, ഇതിനകത്ത് വുഡ് ഹാവോ could ഹാവോ ഉണ്ടോ നോക്കിക്കേ ഓപ്ഷനകത്ത്. ഓപ്ഷൻ എ എന്താണ്? Could feel. Option B would have felt. Option C could have feel. Option D would felt. എന്നിട്ട് ഇതിനകത്ത് വുഡ് have അല്ലെങ്കിൽ could have വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഏതാണ്? ബിയും സി. ഓക്കെ, അങ്ങനെ എപ്പോഴും നമ്മൾ വുഡ് have അല്ലെങ്കിൽ could have use ചെയ്താൽ അതിന്റെ കൂടെ V3 ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതും കൂടെ ആലോചിച്ച് നോക്കാം. വുഡ് ഹാവോ could ഹാവോ യൂസ് ചെയ്താൽ അതിന്റെ കൂടെ V3 ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ നോക്കിക്കേ, വുഡ് have felt ഉണ്ട്, could have feel ഉണ്ട്. ഇവിടെ ഫീൽ എന്ന് പറയുന്നത് ഒരിക്കലും എന്തല്ല, V3 form അല്ല. അന്നേരം ഏതായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? Option B would have felt ആയിരിക്കും അവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെ പറയാം, ഇവിടെ ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് V3 വന്നാൽ ഒന്നെങ്കിൽ വുഡ് have അല്ലെങ്കിൽ could have ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. വുഡ് ഹാവിന്റെ കൂടെയും could ഹാവിന്റെ കൂടെയും എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് V3 ആയിരിക്കും. സോ ഇവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, would have felt. Would have felt. Option B, would have felt. So next question. Every school and college dash a library. The students along with their friends dash the library. Every school and college dash a library. The students along with their friends dash the library. Option A, have visit. Option B, has visits. Option C, has visit. Option D, have visit.
സോ നമുക്കറിയാം, നമ്മൾ നോക്കിക്കേ, every school and college. Every എന്ന് പറയുമ്പോൾ അവിടെ ഏതായിരിക്കും വരുന്നത്? എവരി. എവരി എന്ന് പറയുമ്പോൾ സിംഗുലർ ആണ്. സോ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്തായിരിക്കണം? സിംഗുലർ വേർബ് ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അന്നേരം ഓപ്ഷൻ നോക്കിക്കേ, സിംഗുലർ വേർബ് വരുന്ന ഏതൊക്കെയാണ്? ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയും ഉണ്ട് അല്ലെ? ഹാസും ഹാസും. അതുകൊണ്ട് ഓപ്ഷൻ ബി അന്നേരം ഹാസ് ആയിരിക്കും ഫസ്റ്റ് വരുന്നത് നമുക്ക് ഉറപ്പിക്കാം. ഇനി അടുത്ത് നോക്കിക്കേ, the students along with their friends dash the library. The students along with, അന്നേരം അവിടെ ഒരു വേർഡ് ഉണ്ട് എലോങ് വിത്ത്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. എലോങ് വിത്ത് എന്ന് പറയുന്ന വേർഡ് വരികയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഫസ്റ്റിലത്തെ എന്താണ് നൗൺ അല്ലെങ്കിൽ ഫസ്റ്റിലത്തെ വാക്കായിരിക്കും നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അന്നേരം ഇവിടുത്തെ ഫസ്റ്റത്തെ വേർഡ് ഏതാണ്? The students എന്നാണ്. The students എന്ന് പറയുന്നത് ആരാണ്? പ്ലൂറൽ ആണ് അല്ലെ? അന്നേരം പ്ലൂറൽ ആവുമ്പോൾ അവിടെ വരേണ്ടത് എന്തായിരിക്കണം? പ്ലൂറൽ വേർബ് ആയിരിക്കണം വരേണ്ടത്. അന്നേരം നോക്കിക്കേ, ഹാസ് വിസിറ്റ്സ് ആയിരിക്കും വരുന്നത്. Option B has, sorry, option C has visit ആയിരിക്കും വരുന്നത്. കാരണം എന്താണ് ഹാസ് വിസിറ്റ് വരേണ്ട കാരണം? ഹാസ് സിംഗുലർ, വിസിറ്റ് എന്ന് പറയുന്നത് പ്ലൂറലും ആണ്. അതുകൊണ്ട് the students plural ആയതുകൊണ്ട് അവിടെ വരുന്ന എന്തായിരിക്കും? വിസിറ്റ്. So has visit. അന്നേരം അവിടുത്തെ ഉത്തരം എന്താണ്? Option C has visit. Every school and college has a library. The students along with their friends visit the library. So answer option C has visit. Next question, his wife can't dash his terrible behaviour anymore. His wife can't dash his terrible behaviour anymore. Option A put in with, option B put on, option C put out, option D put up with. ഇതൊരു ഫ്രേസൽ വേർബ് ആണ്. സോ ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് option D put up with ആണ്. പുട്ട് അപ്പ് വിത്ത് എന്ന് വെച്ചാൽ, പുട്ട് അപ്പ് വിത്ത് എന്ന് വെച്ചാൽ സഹിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല, ആ ഒരു മീനിങ്ങിലാണ് നമ്മൾ പുട്ട് അപ്പ് വിത്ത് പറയുന്നത്. എന്നിട്ട് ഇത് നോക്കിക്കേ, his wife can't dash his terrible behaviour anymore. അദ്ദേഹത്തിന്റെ വൈഫിന് അദ്ദേഹം തരുന്ന ടെറിബിൾ ബിഹേവിയർ ഭാര്യയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ആ ഒരു മീനിങ്ങിലാണ് ഈ സെന്റൻസ് വരുന്നത്. സോ നമുക്ക് ഇവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത് option D put up with എന്നാണ്. പുട്ട് അപ്പ് വിത്ത് എന്ന് പറയുന്ന ഫ്രേസൽ വേർബ് ആയിരിക്കും നമ്മളിവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. Option D put up with. അടുത്ത് നോക്കി നോക്കിയേ, find out the compound word. Find out the compound word. Option A whirlwind, option B blackboard, option C blacksmith, option D all of this. Option A whirlwind, option B blackboard, option C blacksmith, Option D all of these. അപ്പം എന്താണ് കോമ്പൗണ്ട് വേർഡ്? കോമ്പൗണ്ട് വേർഡ് എന്ന് പറയുമ്പം രണ്ട് വേർഡുകൾ കൂടി ചേർത്ത് ഒരു സിംഗിൾ വേർഡാക്കി മാറ്റുന്നതിനെയാണ് നമ്മൾ കോമ്പൗണ്ട് വേർഡ് എന്ന് വിളിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ട് വേർഡ് കൂടി ചേർത്ത് അതിനെ നമ്മളൊരു സിംഗിൾ വേർഡാക്കി മാറ്റുന്നതിനെയാണ് കോമ്പൗണ്ട് വേർഡ് എന്ന് വിളിക്കുന്നത്. ഇവിടെ നോക്കിക്കേ, വേൾഡ് വിൻഡ്, വേൾഡ് വിൻഡ്, വേൾഡ് എന്ന് പറയുന്ന ഒരു വേർഡാണ്, വിൻഡ് എന്ന് പറയുന്ന ഒരു വേർഡാണ്. അത് ഒരുമിച്ച് ചേർത്തപ്പം വേൾഡ് വിൻഡ് ആയി. ബ്ലാക്ക് ബോർഡ്, ബ്ലാക്ക് ബോർഡ്, ഈ രണ്ട് വേർഡും കൂടെ കൂടി ചേർത്തപ്പം ബ്ലാക്ക് ബോർഡ് ആയി. ബ്ലാക്ക് സ്മിത്ത്, ബ്ലാക്ക് സ്മിത്ത്, അന്നേരം രണ്ട് വേർഡും കൂടെ കൂട്ടിച്ചേർത്തപ്പം ബ്ലാക്ക് സ്മിത്ത് ആയി. അന്നേരം ഇത് മൂന്നും എന്താണെന്ന് പറയാൻ പറ്റും? കോമ്പൗണ്ട് വേർഡ് ആണെന്ന് പറയാൻ പറ്റും. എന്ന് വെച്ചാൽ രണ്ട് വേർഡ് കൂട്ടിച്ചേർത്തിട്ട് ഒരു വേർഡായി. അന്നേരം ഇത് മൂന്നും നമുക്ക് കോമ്പൗണ്ട് വേർഡ് ആണെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഉത്തരം ഏതായിരിക്കും വരുന്നത്? Option D all of these ആയിരിക്കും. ഇതെല്ലാം whirlwind, black board, blacksmith, ഇത് മൂന്നും കോമ്പൗണ്ട് വേർഡ് ആണ്. സോ ഓപ്ഷൻ ഡി എന്ന്, option D all of these ആണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരുന്നത്. So next, have the whip hand means. Have the whip hand means. Option A, to swear falsely. Option B, to be in a position to control. Option C, D. So have the whip hand. Whip എന്താണ്? വിപ്പ് എന്ന് വെച്ചാൽ ചാട്ട. ചാട്ടേനെയാണ് നമ്മൾ വിപ്പ് എന്ന് വിളിക്കുന്നത്. ചാട്ട എന്തിനു വേണ്ടിയിട്ടാണ്? അടിക്കാനുള്ള ഒരു ഉപകരണം അല്ലെങ്കിൽ ഒരു സാധനമാണ് എന്തെന്ന് പറയുന്നത്, വിപ്പ് എന്ന് പറയുന്നത്. നമ്മളെ എന്തിനാ അടിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളെ അടിക്കാറുള്ളത്? നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ എന്ത് ചെയ്യാറുള്ളത്, ഒരാളെ അടിക്കാറുള്ളത്. സോ ആ ഇതിന് നോക്കുമ്പോ കറക്റ്റ് ഉത്തരം എന്താണ് വരുന്നത്? Option B, to be in a position to control. എന്താണ്? നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പൊസിഷൻ. അതാണ് have the whip ഹാൻഡിന്റെ meaning. Have the whip ഹാൻഡിന്റെ meaning എന്താണ്? Option B, to be in a position to control. To be in a position to control. അടുത്ത question, the quality of the oranges dash not satisfactory. The quality of the oranges dash not satisfactory. So the quality of the oranges, ഇവിടെ നമുക്ക് ഫസ്റ്റ് ഓറഞ്ചസ് നോക്കി എഴുതാൻ തോന്നും. കാരണം ഓറഞ്ചസ് പ്ലൂറൽ അല്ലയോ, അതുകൊണ്ട് അവിടെ വരുന്ന വെർബും പ്ലൂറൽ അല്ലയോ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ ഇവിടെ നമ്മൾ ഓറഞ്ചസ് അല്ല നോക്കണ്ടേ, the quality of എന്ന് പറയുന്ന വേർഡ് അല്ലെങ്കിൽ ആ ഒരു ഫ്രേസ് അല്ലെങ്കിൽ ആ ഒരു സെന്റൻസ് ആണ് നമ്മൾ നോക്കേണ്ടത്. The quality of എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ എപ്പോഴും എന്ത് വേർബ് യൂസ് ചെയ്യാവോ? സിംഗുലർ വേർബ് മാത്രമേ യൂസ് ചെയ്യാവൂ. The quality of ഇല്ലെങ്കിൽ the quantity of, the price of, അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമ്മൾ എപ്പോഴും അവിടെ എന്ത് വേർബ് മാത്രമേ യൂസ് ചെയ്യാവൂ? സിംഗുലർ വേർബ് മാത്രമേ യൂസ് ചെയ്യാവൂ. സോ ഇവിടെ ഓപ്ഷൻ എ എന്ന് പറയുന്നത് was, option B were, option C have been, option D are. എന്നിട്ട് ഇവിടെ വരുന്ന സിംഗുലർ വേർബ് ഏതാണ്? ഓപ്ഷൻ എ വാസ് ആണ്. സോ ഇതിന്റെ കറക്റ്റ് ഉത്തരം ഏതാണ്? Option A was. The quality of the oranges was not satisfactory. കാരണം എന്താണ്? The quality of വരുമ്പോൾ അല്ലെങ്കിൽ the quantity of, the price of അങ്ങനെയൊക്കെയുള്ള ഇത് വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും എന്താ യൂസ് ചെയ്യുന്നത്? സിംഗുലർ വേർബാണ് യൂസ് ചെയ്യുന്നത്. സോ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ വാസ് ആണ്. അടുത്ത നോക്കിക്കേ, He dash 10 years of service by next March. He dash 10 years of service by next March. Option A will be completing, option B will complete, option C will have been completing, option D shall complete. So നോക്കിക്കേ, ഇവിടെ ലാസ്റ്റ് എന്താ വന്നേക്കുന്നത്? ബൈ നെക്സ്റ്റ് മാർച്ച് അല്ലെ? അന്നേരം by next March, by next year, by next week അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അത് എപ്പോഴും എന്തായിരിക്കും? പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും. എന്താണ്? By next March, by next year, by next week അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ, ബൈ ചേർത്തില്ലെങ്കിൽ അങ്ങനെ പറയുവാണെങ്കിൽ കൂടുതലായിട്ട് അവിടെ എന്തായിരിക്കും യൂസ് ചെയ്യുന്നത്? പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബൈ ചേർത്ത് വന്നാൽ നമ്മളവിടെ വില്ലായിരിക്കും യൂസ് ചെയ്യുന്നതെന്ന് ഓർത്താൽ മതി. അന്നേരം ഇവിടുത്തെ നോക്കിക്കേ, അന്നേരം ഇവിടെ പെർഫെക്റ്റ് ടെൻസിൽ വരുന്ന ഓപ്ഷൻ ഏതായിരിക്കും? Option C will have been completing ആയിരിക്കും അവിടുത്തെ പെർഫെക്റ്റ് ടെൻസിൽ വരുന്ന option, will have been completing. So he will have been completing 10 years of service by next March. അന്നേരം ആൻസർ എന്താണ്? Option C will have been completing. So next question, none of us played the game well. None of us played the game well. Option A didn't we, option B did us, option C don't they, option D did we. ഇതിനകത്ത് നോക്കിക്കേ, നൺ ഓഫ് അസ് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. None of us, none of us played the game well എന്ന് വെച്ചാൽ അതെന്താണ്? ഒരു നെഗറ്റീവ് സെന്റൻസ് ആണ്. അന്നേരം നെഗറ്റീവ് സെന്റൻസ് വരുമ്പോൾ നമ്മുടെ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം. അന്നേരം ഓപ്ഷൻ എ നോക്കിക്കേ, പോസിറ്റീവ് ടാഗ് ഉള്ള ഏതൊക്കെയാണ്? ഓപ്ഷൻ ബിയും ഓപ്ഷൻ ഡിയും ആണ്. Did അസും did ബിയും ആണ്. അന്നേരം ഇതിനകത്ത് നിന്ന് ഏതാണെന്ന് നോക്കണം അല്ലെ? അന്നേരം നോക്കിക്കേ, did us ആയിരിക്കും, did we ആയിരിക്കും. None of us, some of us അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഏതായിരിക്കും യൂസ് ചെയ്യുന്നത്? വി ആയിരിക്കും യൂസ് ചെയ്യുന്നത്. എന്താണ്? നൺ ഓഫ് അസ് ഇല്ലെങ്കിൽ എന്താ സം ഓഫ് അസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അവിടെ വി ആയിരിക്കും യൂസ് ചെയ്യുന്നത്. സോ ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി did we ആയിരിക്കും. പ്ലേഡ്, പ്ലേഡ് എന്ന് പറയുമ്പോൾ എന്താണ്? Did plus play ആണല്ലോ പ്ലേഡ് എന്ന് പറയുന്നത്. സോ ആൻസർ, കറക്റ്റ് ആൻസർ എന്താണ്? Option D did we. Next question. If you had reached the venue at the right time, you dash the chief guest. If you had reached the venue at the right time, you dash the chief guest. Option A, could have met. Option B, could met. Option C, could have meet. Option D, will meet.
മാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് എന്താണ്? ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് V3 ആണ് വന്നേക്കുന്നത്. എന്താണ്? ഇഫിന്റെ കൂടെ ഹാഡ് പ്ലസ് V3 അല്ലെ? ഹാഡ് റീച്ച്ഡ്, ഹാഡ് റീച്ച്ഡ്, അതായത് ഹാഡ് പ്ലസ് V3 ആണ് വന്നേക്കുന്നത്. നേരത്തെ പറഞ്ഞു ഹാഡ് പ്ലസ് V3 വന്നാൽ എന്താണ്? വുഡ് ഹാവോ could ഹാവോ should ഹാവോ use ചെയ്യാം. എന്നാൽ ഇതിനകത്ത് ഓപ്ഷൻ നോക്കിക്കേ, രണ്ട് ഓപ്ഷൻ ഉണ്ട് അല്ലെ? ഓപ്ഷൻ എയും ഓപ്ഷൻ സിയും എന്താണ്? Could have വരുന്നതാണ്. അത് നേരത്തെ പറഞ്ഞു could ഹാവോ ഇല്ലെങ്കിൽ വുഡ് ഹാവോ should ഹാവോ വരുവാണെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ V3 ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതായത് ഇവിടെ V3 വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഒരു ഓപ്ഷൻ എ ആണ് കറക്റ്റ് ഉത്തരം. Option A could have met. ഏതാണ്? Option A could have met. If you had reached the venue at the right time, you could have met the chief guest. Correct ഉത്തരം option A could have met. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Teacher could not dash beating the student from his misbehaviour. Teacher could not dash beating the student for his misbehaviour. Option A keep down, option B keep from, option C keep back, option D keep away. ഇതിന്റെ കറക്റ്റ്, ഇതൊരു ഫ്രേസൽ വെർബ് ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ കറക്റ്റ് ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി കീപ് ഫ്രം ആണ് വരുന്നത്. Option B keep from. Keep ഫ്രമിന്റെ അർത്ഥം എന്താണ്? Could not prevent, ഇല്ലെങ്കിൽ എന്താണ്? മിസ്ബിഹേവിയർ കാണിച്ച കുട്ടീനെ അടിക്കാതിരിക്കാൻ ടീച്ചറിന് പറ്റിയില്ല, ആ ഒരു മീനിങ്ങിൽ വരുന്നത്. Teacher could not keep from beating the students for his misbehaviour. Prevent from അല്ലെങ്കിൽ could not prevent, ആ ഒരു മീനിങ്ങിനകത്ത് വരുന്ന കീപ് ഫ്രം ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Option B keep from. അടുത്ത് നോക്കിക്കേ, the correctly spelled word is, the correctly spelled word is എന്ന് നോക്കിക്കേ. എന്നിട്ട് ഈ ഒരു വേർഡ് കാണുമ്പോഴേ അറിയാം അവർ മൊമെന്റോ എന്ന് പറയുന്ന വേർഡാണ് യൂസ് ചെയ്തേക്കുന്നത്. അന്നേരം ഇതിനകത്ത് കറക്റ്റ് ആയിട്ട് സ്പെൽ ചെയ്തേക്കുന്ന വേർഡ് ഏതാണ്? Option C MEMENTO അല്ലെങ്കിൽ MEMENTO NTO, sorry MEMENTO ആണ് കറക്റ്റ് ആയിട്ട് ഇവിടെ വരുന്ന word memento. Option C MEMENTO, memento. Option C memento. അടുത്ത നോക്കിക്കേ, The court observed the agreement null and void. Here null and void means. The court observed the agreement null and void. Here null and void means. Option A operative, option B invalid, option C authentic, option D legitimate. ഈ ഒരു എന്താണ് നൾ ആൻഡ് വോയിഡ് എന്ന് പറയുന്ന വേർഡ് കേൾക്കുമ്പോഴേ നമുക്കറിയാം വോയിഡിന്റെ അർത്ഥം എന്താണ്? ഇൻവാലിഡ് എന്നാണ് അർത്ഥം. വോയിഡ് എന്താണ്? ഇൻവാലിഡ് എന്നാണ് അർത്ഥം. സോ ഇതിനകത്ത് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ഇൻവാലിഡ് ആണ് കറക്റ്റ് ഉത്തരമായിട്ട് വരുന്നത്. The court observe in the agreement as invalid. ആ കോർട്ട് എന്ത് കണ്ടു? ആ ഒരു എഗ്രിമെന്റ് ഇൻവാലിഡ് ആണെന്ന് ഒബ്സർവ് ചെയ്തു. അതാണ് എന്താണ് ആ നൾ ആൻഡ് വോയിഡ്. വോയിഡ് എന്ന് പറയുന്നത് ഇൻവാലിഡ് എന്നാണ് അർത്ഥം. So correct option B invalid ആണ് അവിടുത്തെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
Then അടുത്ത question, pick out the word for a person who does not believe in and is strongly against accepted ideas, traditions, images, etc. Pick out the word for a person who does not believe in and is strongly against accepted ideas, traditions, images, etc. Option A, iconoclast. Option B, autocrat. Option C, diplomat. Option D, agnostic. So എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു നിലവിലെ സിസ്റ്റത്തോട് എന്താണ് ഒരു വിദ്വേഷം പുലർത്തുന്ന ആൾ, അല്ലെങ്കിൽ എന്താണ് ഒന്നിലും വിശ്വാസമില്ലാത്ത, അല്ലെങ്കിൽ ഐഡിയാസിലോ ട്രഡീഷൻസിലോ ഇമേജസിലോ അങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത ഒരു ആളിനെ പറയുന്ന വേർഡ് എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വരുന്ന കറക്റ്റ് ഉത്തരവ് എന്ന് പറയുന്നത് ഓപ്ഷൻ എ ഐക്കണോക്ലാസ്റ്റ് ആണ് കറക്റ്റ് ആയിട്ട് ഉത്തരം വരുന്നത്. Option A iconoclast. ബാക്കിയുള്ള വേർഡിന്റെയും കൂടെ മീനിങ് നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി ഓട്ടോക്രാറ്റ് എന്താണ്? ഒറ്റയ്ക്ക് ഭരിക്കുന്ന ആളിനെ വിളിക്കുന്ന പേരാണ് ഓട്ടോക്രാറ്റ്. ഒരു സ്ഥലം ഒറ്റയ്ക്ക് ഭരിക്കുന്ന ആളിനെ വിളിക്കുന്ന പേരാണ് ഓട്ടോക്രാറ്റ്. ഇനി ഡിപ്ലോമാറ്റ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് വേറൊരു രാജ്യത്ത് പോയി സംസാരിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഡിപ്ലോമാറ്റ് എന്ന് വിളിക്കുന്നത്. എന്താണ്? നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് വേറൊരു രാജ്യത്ത് പോയി സംസാരിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഡിപ്ലോമാറ്റ് എന്ന് വിളിക്കുന്നത്. ഇനി അഗ്നോസ്റ്റിക് എന്ന് വെച്ചാൽ എന്താണ്? ഭയങ്കര സംശയമുള്ള ആൾക്കാരെ എന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടോ, ഇല്ലെങ്കിൽ ദൈവമുണ്ടോ, ഇല്ലെങ്കിൽ എന്താണ് പ്രേതമുണ്ടോ, അങ്ങനെയുള്ള സംശയമുള്ള ആൾക്കാരെയാണ് നമ്മൾ അഗ്നോസ്റ്റിക് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ? ഈ നാല് വേർഡിന്റെയും മീനിങ് ഓക്കെ ആണോ? ഐക്കണോക്ലാസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മള് ഇപ്പോഴത്തെ നമ്മുടെ നിലവിലെ സിസ്റ്റത്തോടോ എന്തെങ്കിലും ഒരു വിദ്വേഷം പുലർത്തുന്ന ആളിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഐക്കണോക്ലാസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഓട്ടോക്രാറ്റ് എന്താണ്? ഒറ്റയ്ക്ക് ഭരിക്കുന്ന ആളിനെയാണ് ഓട്ടോക്രാറ്റ് എന്ന് വിളിക്കുന്നത്. ഡിപ്ലോമാറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ചു വേറൊരു രാജ്യത്ത് പോയി സംസാരിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ഡിപ്ലോമാറ്റ് എന്ന് വിളിക്കുന്നത്. അഗ്നോസ്റ്റിക് എന്ന് വെച്ചാൽ സംശയമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ദൈവമുണ്ടോ, പ്രേതമുണ്ടോ, ഗോസ്റ്റ് ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള സംശയമുള്ള ആൾക്കാരെയാണ് നമ്മൾ അഗ്നോസ്റ്റിക് എന്ന് വിളിക്കുന്നത്. So the person who does not believe in and is strongly against accepted ideas, tradition, images. അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ഐക്കണോക്ലാസ്റ്റ് ആണ്. Option A iconoclast. അടുത്ത നോക്കിക്കേ, change into reported speech. Change into reported speech. He said, will you listen to such an advice? He said, will you listen to such an advice? Option A, he asked whether they should have listened to such an advice. Option B, he asked whether they would listen to such an advice. Option C, he asked whether they had listened to such an advice. Option D, he asked whether they would listen to such an advice. അപ്പൊ ഇതിനകത്ത് ഏതായിരിക്കും ക്വസ്റ്റ്യൻ നോക്കിക്കേ. He said, will you listen to such an advice? നമ്മളിപ്പോ ഒരു റിപ്പോർട്ടഡ് സ്പീച്ചിലോട്ട് മാറ്റുന്ന സമയത്ത് നമ്മൾ അവിടെ ഇഫോ വെതറോ യൂസ് ചെയ്തിരിക്കണം. അന്നേരം നോക്കി എല്ലാ ഓപ്ഷനകത്തും വെതർ ഉണ്ട്. ഇനി നോക്കി, will you listen to such an advice എന്നാണ്. അപ്പം വില്ല് റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അതെന്തുമായിരിക്കണം? വുഡ് ആയിരിക്കണം. വില്ല് വന്നാൽ അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വുഡ് ആയിരിക്കണം. അന്നേരം വുഡ് വരുന്ന മൂന്ന് ഓപ്ഷൻ ഉണ്ട് അല്ലെ? വുഡ് വരുന്ന option A, option B, option D ഇതിലെല്ലാം വുഡ് ഉണ്ട്. ഓപ്ഷൻ എയിലാണെങ്കിൽ വുഡ് have innocent ആണ്. ഒരിക്കലും വുഡ് have വരത്തില്ല. അന്നേരം ഓപ്ഷൻ എ നമുക്ക് കളയാം. ഓപ്ഷൻ സി നോക്കിക്കേ, സോറി, ഓപ്ഷൻ ബി നോക്കിക്കേ, വുഡ് ലിസൺഡ് എന്നാണ്. വുഡ് പ്ലസ് V3 ആണ്. അന്നേരം വുഡ് പ്ലസ് V3 വരത്തില്ല. വുഡിന്റെ കൂടെ നമ്മൾ എപ്പോഴും V1 use ചെയ്യത്തുള്ളൂ. വുഡിന്റെ കൂടെ V1 use ചെയ്യത്തുള്ളൂ. സോ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. He asked whether they would listen to such an advice. He asked whether they would listen to such an advice. അടുത്ത് നോക്കിക്കേ, Expand UPI. Expand UPI. Option A, Unified Payments Interface. Option B, Unified Powered Institution. Option C, Unified Program Implementation. Option D, United Payments Investment. So ഇതിനകത്ത് കറക്റ്റ് ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, Unified Payments Interface. UPI എന്ന് വെച്ചാൽ option A, Unified Payments Interface.